Welcome friends. നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യുക എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദ്യം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സുരക്ഷിതമാക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സത്യമായ ക്ഷമതയെ തിരിച്ചറിയുന്നതിന് നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യണം. നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങളുടെ അത്ഭുതകരമായ കഴിവുകളാണ്. നിങ്ങളുടെ പാഷനെ കണ്ടെത്തുന്നതിനായിട്ട് നിങ്ങൾ സമയബന്ധിതമല്ലാതെ എത്ര നേരം വേണമെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. ഇതാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെയുള്ള ആളുകൾ അസാധാരണമായ റിസൾട്ട് ഉണ്ടാക്കുന്നു. മിക്ക ആളുകളും അവരുടെ ദിനചര്യയിൽ ട്രാപ്പാണ്. അവർ അവരുടെ ദിനചര്യയെ ഇഷ്ടപ്പെടുന്നില്ല. അവർ എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നു. ദിവസം മുഴുവൻ ഒരേ തരത്തിലുള്ള റുട്ടീൻ ഫോളോ ചെയ്യുന്നു. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജോലിയിൽ കുടുങ്ങിക്കിടക്കുന്നു. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, സുരക്ഷ എന്നത് സാഹസികതയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് എന്താണോ ശരിയായ രീതിയിൽ പ്രയോജനം ലഭിക്കുന്നത് ആ കാര്യം ചെയ്യാൻ തുടങ്ങുക. വാസ്തവത്തിൽ നിങ്ങൾ എന്താണോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ആ കാര്യം ചെയ്യുക. ഞാൻ നിങ്ങളോട് നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുന്നതിനായിട്ട് ഒരു സാധാരണ സ്ട്രാറ്റജി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് അതിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതുക. നിങ്ങൾ നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യണം. അതാണ് നിങ്ങളുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നതിനുള്ള ഇന്ധനമായി പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ മുൻപിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും തീർച്ചയായും മുൻപോട്ട് തന്നെ പോവുക. ചെറിയ ചെറിയ സ്റ്റെപ്പുകളിൽ നിന്ന് തുടങ്ങാം. പക്ഷേ ഇന്ന് തന്നെ തുടങ്ങുക. അതൊരു ബിസിനസ് ആയിരിക്കാം, അതൊരു കമ്പനി ആയിരിക്കാം, അതെന്തുമാകട്ടെ, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പാഷനെ ലിസ്റ്റ് ചെയ്യുക, അതിനെ സ്റ്റെപ്പുകളായി എഴുതുക. അങ്ങനെ നിങ്ങൾ എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും നിങ്ങളെ സമൃദ്ധിയിലേക്ക് നയിക്കും. ഈ ലോകത്ത് ധാരാളം ആളുകളുണ്ട്. അവരെല്ലാവരും ലക്ഷ്യങ്ങളെ നേടുന്നതിനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ അത് മറ്റൊരാൾ ചെയ്യും. അവസരങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് തിരിച്ചറിയുക, അതിനെ ഡിസൈൻ ചെയ്യുക എന്നതാണ്. നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റിയുള്ള സ്പഷ്ടമായ ദൃഷ്ടികോൺ ഉണ്ടാകുമ്പോൾ അത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് നേടിയെടുക്കാനുള്ള വഴികളും സ്പഷ്ടമായി കൊണ്ടിരിക്കും. നിങ്ങൾക്ക് സ്പഷ്ടതയില്ല, ക്ലാരിറ്റി ഇല്ല എങ്കിൽ നിങ്ങളുടെ മുൻപിൽ സാധ്യതകൾ വന്നു പോയിക്കൊണ്ടിരുന്നാലും നിങ്ങൾക്കതിനെ കാണാൻ സാധിക്കില്ല. സ്പഷ്ടതയില്ലാതെ ജീവിക്കുമ്പോൾ അവരുടെ മുൻപിൽ അവസരങ്ങൾ വന്നാലും അവർക്ക് കാണാൻ സാധിക്കില്ല. നിങ്ങളുടെ മുൻപിൽ സ്പഷ്ടമായ ലക്ഷ്യമുണ്ടെങ്കിൽ അവസരങ്ങൾ വരുമ്പോൾ ഉടൻ തന്നെ അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. പരിസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിൽ പോലും നിങ്ങളുടെ ദൃഷ്ടികോൺ വ്യക്തമാണെങ്കിൽ അവയ്ക്ക് മേൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. മുൻപിൽ അവസരങ്ങൾ എത്തിക്കഴിയുമ്പോൾ ആളുകൾ മിക്കപ്പോഴും സങ്കോചപ്പെടുകയും നിന്നു പോവുകയും ചെയ്യുന്നു. അവർ കൂടുതൽ സമയം ആവശ്യപ്പെടുന്നു, കൂടുതൽ സാധനങ്ങൾ വേണമെന്നും പറയുന്നു. പക്ഷേ സത്യാവസ്ഥ ഇതാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നിമിഷവും ഒരിക്കലും വരികയില്ല. നിങ്ങൾ ആ ഒരു മൂമെൻറ്റിനെ ക്യാച്ച് ചെയ്ത് അതിനെ പെർഫെക്റ്റ് ആക്കണം. ഏറ്റവും നല്ല അവസരങ്ങൾ വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ ഒരു കാര്യത്തിൽ വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരും.
പെട്ടെന്നുള്ള തീരുമാനങ്ങളാണ് നിങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള താക്കോൽ. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഭയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ തീരുമാനമെടുക്കുന്നത് ബുദ്ധിമുട്ടായി തീരും. പക്ഷേ നിങ്ങളിത് മനസ്സിലാക്കുക, പരാജയങ്ങൾ വിജയത്തിലേക്കുള്ള വഴികളാണ്. അത് ഈ പ്രക്രിയയിൽ ഉള്ളതാണ്. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ ചെയ്യണം എന്നതിലുപരി എന്ത് ചെയ്യണം എന്നറിയണം. ഇതാണ് വാറൻ ബഫറ്റ് പറയുന്നത്. പരാജയങ്ങൾ യാത്രയുടെ ഭാഗമാണ്, പഠനം യാത്രയുടെ ഭാഗമാണ്. ഇലോൺ മസ്കിൻ്റെ യാത്രയെപ്പറ്റി നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ മിക്ക ആളുകളും സംശയിച്ചു. കാരണം ഓട്ടോമൊബൈൽ കമ്പനികൾ വളരെയധികം അവരുടെ എഞ്ചിനുകളിലും മറ്റും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം ഇലോൺ മസ്ക് ഇലക്ട്രിക് വാഹനങ്ങളിൽ നിക്ഷേപിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഇലോൺ മസ്കിൻ്റെ കമ്പനി ഏറ്റവും വലിയ ഓട്ടോ കമ്പനികളിൽ ഒന്നായി മാറി. ഇലോൺ മസ്ക് തൻ്റെ മുൻപിൽ വന്ന സാധ്യതകളെ വളരെ വേഗത്തിൽ മനസ്സിലാക്കി. ഇലോൺ മസ്ക് തൻ്റെ മുൻപിൽ വന്ന സാധ്യതകളെ വളരെ വേഗത്തിൽ മനസ്സിലാക്കി അതിനുമേൽ പ്രവർത്തിച്ചതുപോലെ നിങ്ങളുടെ മുൻപിൽ വരുന്ന സാധ്യതകളിലും നിങ്ങൾ ഈ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ മുൻപിൽ ഒരവസരം വന്നു, എന്നിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്തില്ല. അങ്ങനെ ഒരു അവസരത്തെപ്പറ്റി നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ആ സമയത്ത് നിങ്ങൾ തയ്യാറല്ല എന്ന് ചിന്തിച്ചിരിക്കാം. പെർഫെക്റ്റ് ആയുള്ള ഒരു നിമിഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷേ നിങ്ങൾ എപ്പോഴെല്ലാം ഇങ്ങനെ ചെയ്യുന്നു അപ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളുടെ സമയത്തെ വേസ്റ്റ് ചെയ്യുകയാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങളും ആക്ഷൻ എടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ റിസൾട്ടിനെ വളരെ നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരുന്നു. വീണ്ടും വീണ്ടും നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വ വികാസത്തെയും നിങ്ങൾ തടഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുൻപിൽ അവസരങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്ത് അതിലേക്ക് ആക്ഷൻ എടുക്കുക, തയ്യാറായിരിക്കുക. ശരിയായ സമയം വന്നു കഴിയുമ്പോൾ ഉടൻ തന്നെ ആ സാധ്യതയെ പിടിച്ചെടുത്ത് അതിനുമേൽ പ്രവർത്തിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ വിജയത്തിൻ്റെ ഒരു സൈക്കിൾ നിർമ്മിക്കുക മാത്രമല്ല, മഹത്തായ കാര്യങ്ങൾക്കും മഹാന്മാരുടെ ശ്രേണിയിലേക്കും ഉയർത്തപ്പെടുകയാണ്. എനിക്കറിയാം, പല പ്രാവശ്യം സംശയവും ഭയവും ഉണ്ടായേക്കാം. പക്ഷേ ഓർമ്മിക്കുക, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടുമുള്ള പ്രയത്നത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് ചെയ്യാൻ പറയുന്നു. നിങ്ങളുടെ മുൻപിൽ കുറച്ചാഴ്ചകൾക്കുള്ളിൽ എന്തെങ്കിലും അവസരം വരികയാണെങ്കിൽ ഉടൻ തന്നെ അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക. ചിന്തകളുടെയും കംഫർട്ട് സോണിനെയും പുറത്തുനിന്ന് അതിനുമേൽ പ്രവർത്തിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നിങ്ങൾ ഒരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ കാർ ധാരാളമായി മുൻപിൽ വരുന്നത് പോലെ നിങ്ങളൊരു സാധ്യതയെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സാധ്യതകൾ കൂടുതലായി മുൻപിൽ വരും. ഈ സിദ്ധാന്തങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി കൂടുതലായി ആകർഷിക്കപ്പെടും. അടുത്ത വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.